കഥ Vesteegial organs, എഴുതിയത് Dr. Manoj Vellanad. ഈ കഥ അച്ചടിമഷി പുരണ്ട് വെള്ളിമല കയറി ചെല്ലുമ്പോൾ വായിക്കാൻ പോകുന്ന നടുക്കണ്ടത്തിൽ പരീതിൻ്റെ മകൻ അസീസ് ഏഴാം വയസ്സിൽ തൻ്റെ സുന്നത്തിൽ നൊന്ത് നിലവിളിക്കുമ്പോഴായിരുന്നു ജൈനമ്മ അവരുടെ ആദ്യ പേറെടുക്കുന്നത്. അന്ന് അസീസിൻ്റെ ആ നിലവിളിയെ വെള്ളിമലയിലെ രണ്ട് പെണ്ണുങ്ങൾ മത്സരിച്ചു കരഞ്ഞു തോൽപ്പിച്ചിരുന്നു. ഇടവിളയിൽ ജാനുവും മകൾ മായയും. ശേഷം ഒന്നുകൂടി പെറ്റ ജാനുവിൻ്റെയും കന്നി അംഗമായിരുന്നു അത്. അംഗമെന്ന് പറഞ്ഞത് മനഃപൂർവ്വമാണ്. പട്ടാളത്തിൽ നിന്ന് പെൻഷനായി വന്ന ശേഷം പിന്നെയും രണ്ടു കൊല്ലം എടുത്ത് സ്വന്തം ഭാര്യയെ ഗർഭിണിയാക്കിയ രക്തസാക്ഷി രാഘവൻ ഭാര്യയുടെ തുടവഴി രക്തമൊഴുകുന്നത് കണ്ട് യുദ്ധരംഗത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ആദ്യമേ നിലംപതിച്ചു. രക്തം കണ്ട് ബോധം കെട്ട പട്ടാളക്കാരന് നല്ലവരായ വെള്ളിമലക്കാർ സ്നേഹം കൊണ്ട് നൽകിയ പേരാണ് രക്തസാക്ഷി രാഘവൻ. രാഘവൻ കുഴഞ്ഞു വീണത് കണ്ട് അറിയാതെ നിലവിളിച്ചു തുടങ്ങിയതായിരുന്നു ജാനു. അല്ലാതെ അപ്പോൾ വേദന തുടങ്ങിയിട്ടില്ലായിരുന്നു. പശുവിന് പുല്ലരിയാൻ വല്ലതും പുല്ലറപ്പോത്തിയുമായി മലയിറങ്ങുകയായിരുന്ന ജൈനമ്മ ആദ്യം കരുതിയത് രാഘവൻ്റെ അപ്രതീക്ഷിത മരണത്തിൽ ജാനു സൈറൺ മുഴക്കിയതാണെന്നാണ്. വല്ലം അവിടെ കളഞ്ഞിട്ട് ഒറ്റ ഓട്ടമായിരുന്നു. ചോരയിൽ കുളിച്ചു ഇറയത്ത് കിടന്ന ജാനുവിനെ ഒരുവിധം പൊക്കി അകത്തെ മുറിയിലെത്തിച്ചു. ചോരയുടെ ഉറവിടം കണ്ണുമിഴിച്ചു കണ്ടു. ചോരച്ചാലുകൾക്കിടയിലൂടെ മായയുടെ പാതിത്തല കാണാം. ജാനു ഞാനിപ്പോ ചാകുമേ എന്ന് കാറിക്കൊണ്ടേയിരുന്നു. ഓടിക്കൂടിയ ഒന്ന് രണ്ട് അയൽവാസി പെണ്ണുങ്ങൾ ആകാംക്ഷയോടെ ചുറ്റും നിന്നു. മൂന്ന് പെറ്റ ദാക്ഷായണി വരെ കൗതുകം കടിച്ചമർത്തി കണ്ണു കുറിപ്പിച്ചു. സ്വാഭാവികമായൊരു പ്രസവം പ്രതീക്ഷിച്ച ജൈനമ്മയ്ക്കും അയൽക്കാർക്കും സമയം കഴിയുന്തോറും ആധിയേറി. മായ തൻ്റെ പാതി തല മാത്രം പുറത്തേക്കിട്ടു. ജാനുവിനെ നോവിക്കാൻ തുടങ്ങിയിട്ട് നേരമേറെയായി. രാഘവൻ ഇടയ്ക്ക് ബോധം വന്നു. പക്ഷേ വിവരമറിഞ്ഞ് പിന്നെയും ബോധം കെട്ടു. എല്ലാവരും അന്തം വിട്ടു നിൽക്കുമ്പോൾ നിമിഷ നേരത്തെ ആലോചനയ്ക്ക് ശേഷം ജൈനമ്മ പുല്ലിറക്കാൻ കൊണ്ടുവന്ന അറപ്പോത്തിയുടെ ഈർച്ച ഭാഗം മായയുടെ തലയ്ക്കും ജാനുവിൻ്റെ തൊലിക്കുമിടയിലുള്ള ചെറുവിടവിൽ കടത്തി കീശ് എന്ന് ഒരൊറ്റ കീറ്. ജാനുവിൻ്റെ നിലവിളി വെള്ളിമല ഇറങ്ങി കടുവാക്കുണ്ട് വരെയും മല കയറി ഞണ്ടിറക്കിപ്പാറ വരെയും പോയി തിരികെ വന്നു. ചൂട് ചോര പല വഴി ചിതറി. ഒരാഴ്ച മുമ്പ് പശുവിൻ്റെ പേറെടുത്ത ഓർമ്മയിൽ ഒഴുകിയിറങ്ങിയ ചോരയിലിരുന്നു ജൈനമ്മ. ജാനുവിൻ്റെ ഉപസ്ഥത്തിനുള്ളിലേക്ക് കൈകടത്തി മായയുടെ തല പിടിച്ചു വലിച്ചു. മായ പക്ഷേ ചെറുതായൊന്ന് മുന്നോട്ടാഞ്ഞെങ്കിലും അവിടെ തന്നെ നിന്നു. ഒന്ന് തള്ളിത്താ തള്ളേ, ജൈനമ്മ ദാക്ഷായണിയോട് കൽപ്പിച്ചു. ദാക്ഷായണി ജാനുവിൻ്റെ വയറിൻ്റെ പള്ളയിൽ ഇരുകൈ കൊണ്ട് അമർത്തി താഴേക്ക് തള്ളി. ജാനു പുളഞ്ഞു. ജൈനമ്മ ഇത് തൻ്റെ വളർത്തു പശുവിൻ്റെ പേറാണെന്ന് തന്നെ കരുതി ആഞ്ഞു വലിച്ചു. മായ പൂജാതയായി. ജാനുവിനെപ്പോലെ പിറന്ന പാടെ തൊള്ളകീറിക്കരഞ്ഞു. ജാനുവിൻ്റെയും മായയുടെയും മത്സരക്കരച്ചിലിൽ നാല് കുട്ടികൾക്കും രണ്ട് വളവിനുമപ്പുറം അസീസിൻ്റെ നിലവിളി തോറ്റു തുന്നം പാടി.
ജൈനമ്മ അതേ പുല്ലറപ്പോത്തി കൊണ്ട് തന്നെ പൊക്കിൾക്കൊടി കണ്ടിച്ചു തള്ളയും പിള്ളയും രണ്ടാക്കി. മായയിൽ നിന്ന് ജാനുവിൽ നിന്നും പൊക്കിൾക്കൊടി മുറിഞ്ഞ രക്തം ഇരു കൈവഴികളിലായി വന്നു ഒരു പുഴ പോലെ ഒഴുകുന്നത് കണ്ടപ്പോൾ ജൈനമ്മ ആകെ പകച്ചു. പശു പേറുമ്പോൾ ഇങ്ങനൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ജൈനമ്മയും ജാനുവും മായയും വിളറി വെളുത്തു. പൊടുന്നനെ ഉണ്ടായ ഒരു തോന്നലിൽ ജൈനമ്മ തൻ്റെ മുടി മാടിക്കെട്ടിയിരുന്ന റബ്ബർ ബാൻഡ് അഴിച്ചെടുത്ത് മായയുടെ പൊക്കിൾക്കൊടിയിൽ കുടുക്കിട്ടു. ദാക്ഷായണി മായയും കൊണ്ട് അതിനകം സുബോധനായ രാഘവൻ്റെ അടുത്തേക്ക് ഓടി. മുറിയിൽ അഴിച്ചിട്ടിരുന്നൊരു അടിപ്പാവയുടെ വള്ളി അടി അഴിച്ചെടുത്ത് ജാനുവിൽ നിന്നുള്ള കൈവഴിയിലും ജൈനമ്മ അണകെട്ടി. മറുപിള്ള വരും വരെ കാത്താൽ രക്തം തീർന്നു ജാനു കാഞ്ഞു പോകുമെന്ന് ജൈനമ്മ ഭയന്നു. ആ അടിപ്പാവാട തന്നെ മായ ഇറങ്ങി വന്ന വഴിയെ അകത്തേക്ക് തിരികെ കയറ്റി. ഇനി വേഗം ആശുപത്രി കൊണ്ടുപോയി കീറിയിടം തയ്ക്കണം പറഞ്ഞുകൊണ്ട് ജൈനമ്മ തിരിഞ്ഞു നടക്കുമ്പോൾ രക്തത്തിൻ്റെ കടും ചുവപ്പ് പൂവുകൾ ഇറയത്തെ തറയിൽ വിരിഞ്ഞു കിടക്കുന്നത് രാഘവൻ കൗതുകത്തോടെ കണ്ടു. ചെല്ലപ്പൻ ചെട്ടിയുടെ കാളവണ്ടിയിൽ കടുവാക്കൊണ്ടുവരെയും അവിടുന്ന് ജീപ്പിൽ മുപ്പത് മൈൽ അപ്പുറമുള്ള ആശുപത്രിയിലേക്കും ജാനുവിനെയും കൊണ്ട് രാഘവൻ പോയി. പോകുന്നതിന് മുമ്പ് ജാനു മായയ്ക്ക് ആദ്യമായി മുല കൊടുത്തു. മായ ആദ്യമായി മുലപ്പാൽ നുണയുമ്പോൾ അസീസ് തൻ്റെ സുന്നത്ത് ബിരിയാണി ആർത്തിയോടെ അകത്താക്കുകയായിരുന്നു. നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ ഇരുവരും കരച്ചിൽ നിർത്തി ഉറങ്ങി. ജൈനമ്മയുടെ ഖ്യാതി സുന്നത്ത് ബിരിയാണിയുടെ മണത്തെക്കാൾ വേഗത്തിൽ വെള്ളിമലയിലും ഉപശല്യങ്ങളിലും പരന്നു. വെള്ളിമലയുടെ വയറ്റാട്ടിയായി അവർ അവരോധിക്കപ്പെട്ടു. പിന്നീട് പശു, ആട്, മനുഷ്യൻ തുടങ്ങിയ വെള്ളിമലയിലെ നാലാളറിഞ്ഞുള്ള സകല പേറും ജൈനമ്മ തന്നെ എടുത്തു. എവിടെ പോയാലും മൂർച്ചയുള്ളൊരു കത്തിയും കുറേ കീറത്തുണികളും റബ്ബർ ബാൻഡും അവർ കൊണ്ടു നടന്നു. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം പേരെടുത്ത ശേഷം ആശുപത്രിയിൽ അയച്ചു. വെള്ളിമലയിൽ പുതുതായി ആരംഭിച്ച പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ആദ്യത്തെ ഡോക്ടറായി രണ്ട് മാസം മുമ്പ് ഞാൻ ചാർജ് എടുക്കുമ്പോൾ ജൈനമ്മയുടെ വയറ്റാട്ടി യുഗം അവസാനിച്ചിരുന്നു. സ്വന്തം കുടിലിൽ ഒറ്റയ്ക്ക് അവർ കൂനിക്കൂടിയിരുന്നു. കൃത്യമായ എണ്ണമില്ലെങ്കിലും മായയ്ക്ക് ശേഷം പിറന്ന അഞ്ഞൂറോളം വെള്ളിമലക്കാർ ജൈനമ്മയുടെ കൈപ്പുണ്യത്തിൻ്റെ നേർസാക്ഷ്യങ്ങളായിരുന്നു. ജൈനമ്മ എടുത്ത പ്രസവങ്ങളിൽ ഒരെണ്ണം പോലും ചാപിള്ളയായിട്ടില്ലെന്നത് ആദ്യ പേരെടുപ്പിന് ദൃക്സാക്ഷി ഗോമതിയമ്മ എന്നോട് പറയുമ്പോൾ ഞാൻ അന്തം വിട്ടിരുന്നു. മാസം തികഞ്ഞു നിൽക്കണ പെണ്ണിനെ പോലായിരുന്നു അന്നൊക്കെ നമ്മുടെ വെള്ളിമല. ഇന്നിപ്പോൾ പെറ്റെഴുന്നേറ്റ പോലായി. മലയില്ല, കുന്നുമില്ല, ജൈനമ്മയും ചാവാറായി. ഇവിടുത്തെ പേരെടുക്കുന്ന ഡോക്ടർ അവരായിരുന്നല്ലോ. ഗോമതിയമ്മ വെള്ളിമലയെക്കുറിച്ചും ജൈനമ്മയെക്കുറിച്ചും എന്നോട് ആദ്യമായി പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയായിരുന്നു. ഗോമതിയമ്മയായിരുന്നു എനിക്ക് വെള്ളിമലയിലേക്കുള്ള താക്കോൽ. രണ്ടാൾമക്കളും പുറംനാട്ടിൽ പണിക്ക് പോയ അവർ എന്നെ മോളെ എന്ന് മാത്രം വിളിച്ചു. താമസിക്കാൻ വീടിൻ്റെ ഒരു ഭാഗം വാടകയ്ക്ക് തന്നു. ആകാംക്ഷ അടക്കാനാവാതെ ഞാൻ ഒരിക്കൽ ചോദിച്ചു, അപ്പോൾ അതിനു മുമ്പോ? ഓ, അന്നൊക്കെ ഈ പേരെന്നൊക്കെ പറഞ്ഞാൽ വെറും ചീളാണ്. കഞ്ഞി കാച്ചുമ്പോഴായിരിക്കും നോവ് വരണത്. ചിലപ്പോൾ അപ്പുറത്തുള്ള ആരെങ്കിലും വിളിക്കും, അല്ലെങ്കിൽ പോയി കിടന്നങ്ങ് പേറും. എന്നിട്ട് എണീറ്റോടി ബാക്കി ജോലിയും കൂടെ തീർക്കും. ജൈനമ്മ വന്നതിന് ശേഷമല്ലേ ഇതൊക്കെ ഒരു പുകിലായത്. പഴയകാല പ്രസവങ്ങളെ ഗോമതിയമ്മ വെള്ളിമലയുടെ തനത് ശൈലിയിൽ ഭംഗിയായി നിസ്സാരവൽക്കരിച്ചു.
നാട്ടുകാരുടെ മൊത്തം പേരെടുത്ത് നടന്ന ജൈനമ്മ മാത്രം പെറ്റില്ല. അവരെന്താ കെട്ടാത്തത്? ഗോമതിയമ്മയ്ക്കും വലിയ പിടിയില്ല. അവർക്ക് സ്വന്തക്കാരില്ല. എവിടെ നിന്നോ വന്നിവിടെ കുടിയേറിയതാണെന്ന് മാത്രമറിയാം. അവരുടെ കുടിയിൽ പശുവും ആടുകളും മാത്രം. ഓരോ സീസണിലും മുറതെറ്റാതെ അവർ പെറ്റു. പക്ഷേ ജൈനമ്മയ്ക്ക് പ്രസവമെടുക്കാനും ശേഷമുള്ള ശുശ്രൂഷയ്ക്കുമെല്ലാം വലിയ ഉത്സാഹമായിരുന്നു. ഓരോ പ്രസവമെടുക്കുമ്പോഴും അന്നോളമില്ലാത്തൊരു പ്രത്യേക സ്നേഹം അവർ ഗർഭിണികളോട് കാണിച്ചു. അടിവയറ്റിൽ വിരലുകൾ കൊണ്ടവർ പ്രത്യേക രീതിയിൽ ചലിപ്പിക്കുന്നത് പ്രസവം അയത്നം ലളിതമാക്കുമെന്ന കാര്യം അനുഭവസ്ഥർക്ക് മാത്രമറിയാവുന്ന അതീവ രഹസ്യമായിരുന്നു. ഗോമതിയമ്മയുടെ രണ്ട് പ്രസവത്തിനും ജൈനമ്മ അത് ആവർത്തിച്ചു. ആ സമയങ്ങൾ ജൈനമ്മ മറ്റൊരാളായി മാറുന്നുണ്ടെന്ന് ഗോമതിയമ്മ അതിശയത്തോടെ ഓർത്തു. പ്രസവിക്കുന്നത് പ്രകൃതിക്ക് ചില കണക്കൂട്ടലുകളും നിയമങ്ങളും ഉള്ളതായി ജൈനമ്മ വിശ്വസിച്ചു. ആടും പശുവും പോലെ തന്നെയുള്ളൂ മനുഷ്യരും എന്നവർ ഓരോ പ്രസവം എടുത്തു കഴിയുമ്പോഴും പറഞ്ഞു. ഇടയ്ക്ക് തിരിച്ചും പറഞ്ഞു, മനുഷ്യനെപ്പോലെ തന്നെയാണ് ഈ ജാതി ജന്തുക്കളും. അവരിലും ഉണ്ട് ആണും പെണ്ണും അല്ലാത്തവർ. ഏത് ഗണത്തിൽപ്പെട്ട ജീവി ആയാലും അങ്ങനെ എല്ലാ പെണ്ണുങ്ങളെയും ഗർഭിണിയാക്കാൻ എല്ലാ ആണുങ്ങൾക്കും പറ്റില്ലത്രേ. ഗർഭാശയ പൊരുത്തം എന്നൊരു പൊരുത്തം തന്നെ ജൈനമ്മ ഗണിച്ചുണ്ടാക്കി. ചുമ്മാ അങ്ങ് ഗണിച്ചതല്ല, ആടുകളെയും പശുക്കളെയും നിരന്തരം നിരീക്ഷിച്ചും പരീക്ഷിച്ചും കണ്ടുപിടിച്ചതാണ്. ഒരു പശുവോ ആടോ മച്ചിയായി പോകുന്നത് അവറ്റകളുടെ മാത്രം കുഴപ്പമല്ല. ഒരിക്കൽ ചവിട്ടിയിട്ട് ഗർഭമുണ്ടായില്ലെങ്കിൽ പാത്രപ്പൊരുത്തുള്ള വേറെ കാളയെയോ മുട്ടനെയോ കൊണ്ടുവന്ന് വേണം പിന്നെ ചവിട്ടിക്കാൻ, കേട്ടോ. വെള്ളിമലയിലെ ക്ഷീരകർഷകരെ ജൈനമ്മ സൗജന്യമായി ഉപദേശിച്ചു. വെള്ളിമലയിൽ പെറാതെ നിന്ന സുമംഗലിമാരെ പാത്രപ്പൊരുത്തത്തിൻ്റെയും, അങ്ങനെയാണ് ജൈനമ്മ പറയാറ്, സദാചാരത്തിൻ്റെയും നിർഭാഗ്യ ഇരകളായി ജൈനമ്മ കണ്ടു. മൃഗങ്ങളെ കണക്ക് ഇണകളെ മാറ്റി പരീക്ഷിക്കാൻ യോഗമില്ലാത്ത നിർഭാഗ്യവതികൾ. മോള് പെറ്റതാണോ? രണ്ടാം തവണ ആശുപത്രിയിൽ വന്നപ്പോൾ ജൈനമ്മ എന്നോട് ചോദിച്ചു. ചോദ്യത്തിലെ നിഷ്കളങ്കതയും കൗതുകവും എന്നെ സന്തോഷിപ്പിച്ചെങ്കിലും ഇല്ല എന്ന് പറയുമ്പോൾ തൊണ്ട വിങ്ങി. കെട്ടിയതല്ലേ? അടുത്ത ചോദ്യം. ജൈനമ്മ ജൈനമ്മയെ ഒഴിവാക്കേണ്ടത് അപ്പോഴേക്കും എനിക്ക് അത്യാവശ്യമായി തോന്നി. ഞാൻ അടുത്ത രോഗിയുടെ ചീട്ട് വാങ്ങി അവരോട് സംസാരിച്ചു തുടങ്ങി. ജൈനമ്മ വേച്ച് വേച്ച് പുറത്തേക്ക് പോയി. അവർ പോയപ്പോഴാണ് എന്താണ് ഈ ഗർഭാശയ പൊരുത്തമെന്ന് ചോദിച്ചറിയാൻ എനിക്ക് ഉത്കടമായ ആഗ്രഹമുണ്ടായത്. കടുവാക്കുണ്ടിയിലപ്പുറം മൊബൈൽ ഫോണിന് റേഞ്ചില്ലാത്തതിനാൽ ആശുപത്രി ഇല്ലാത്തപ്പോൾ ഞാൻ ഗോമതിയമ്മയോട് സംസാരിച്ചു. സമയം കളഞ്ഞു. മായയെയും അസീസിനെയും ചേർത്ത് നൂറ് kathakal അവർ പറഞ്ഞു. അസീസ് വെള്ളിമല സ്കൂളിൽ പലവട്ടം തോറ്റ് മായയുടെ ക്ലാസ്സിലെത്തിയപ്പോൾ അവർ ചങ്ങാത്തത്തിലായി. പിന്നെ അങ്ങ് പ്രേമിച്ചു. ഏഴിൽ തോറ്റപ്പോൾ അസീസ് പഠിപ്പ് നിർത്തി. പരീതിനൊപ്പം അളിഞ്ഞ മീനും കരുവാടും വിൽക്കാൻ കൂടി. മായ കൂടുതൽ പഠിക്കാൻ നാല് മൈലപ്പുറത്തെ ഹൈസ്കൂളിൽ ചേർന്നു. വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിട്ടുവന്ന മായയും കൂട്ടി അസീസ് ഞണ്ടിറക്കിപ്പാറയിൽ പോയിരുന്ന് ശൃംഗരിച്ചു. അവളുടെ തലയിലെ വാടിയ കനകാംബരത്തിൻ്റെ വാസന മണത്തു. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞണ്ടിറക്കിപ്പാറയിൽ വെച്ച് തൻ്റെ ബയോളജി പാഠപുസ്തകത്തിലെ കൗതുകകരമായ ചില രഹസ്യങ്ങൾ മായ അസീസിന് കാണിച്ചു കൊടുത്തു. അസീസിൻ്റെ കൂടയിലെന്ന് ആദ്യമായി ഒരു പച്ചമീൻ പടച്ചു. രക്തസാക്ഷി രാഘവൻ പറങ്കിമാങ്ങാച്ചാറും പഞ്ചസാരയും കുപ്പിയിലാക്കി ചാണകക്കുഴിയിൽ കുഴിച്ചിട്ട് സ്വന്തമായി വാറ്റിയെടുത്ത ചാരായം ഉമ്മറത്തിരുന്ന് മോന്തിയ ഒരു വൈകുന്നേരം ജൈനമ്മ വെള്ളിമലയിൽ ആദ്യമായി ഒരു ഗർഭഛിദ്രം നടത്തി. ആദ്യം ഗർഭപാത്രം കുറുന്തോട്ടിത്തണ്ട് ചൂടാക്കിയും കശുവണ്ടിക്കറയൊഴിച്ചും പൊള്ളിച്ചു.
തുരിശും കർപ്പൂരവും ചേർത്ത മിശ്രിതത്തിൽ ഗർഭാശയം കഴുകി. മായ പനി പിടിച്ചു ചാകുമെന്നായപ്പോൾ ജൈനമ്മ പതിമൂന്ന് വർഷത്തിന് ശേഷം രാഘവനെ വീണ്ടും മുപ്പത് മൈലകലെ ആശുപത്രിയിലേക്ക് അയച്ചു. മായയ്ക്ക് വേണ്ടി അന്നാദ്യമായി ഒരു ജീപ്പ് കടുവാക്കുണ്ട് കടന്ന് വെള്ളിമല കയറി. രാഘവൻ വെള്ളിമലയിലെ മാറി വന്ന ചാരായ നയത്തിൻ്റെ ശരിക്കുമുള്ള രക്തസാക്ഷിയായ വർഷം മായ അസീസിനൊപ്പം പിന്നെയും ഞണ്ടിറുക്കിപ്പാറ കയറി. മായയ്ക്ക് പിന്നെ എപ്പോഴും കനകാമ്പരത്തിന് പകരം കരുവാടിൻ്റെ മണമായിരുന്നെന്ന് ഗോമതിയമ്മ കുലുങ്ങിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ പിന്നവൾ ഗർഭിണിയായില്ല, വേണമെന്ന് വിചാരിച്ചിട്ടും. അത് കേട്ടപ്പോൾ ജൈനമ്മയുടെ പാത്രപ്പൊരുത്തത്തെപ്പറ്റി ഞാൻ വീണ്ടും ഓർത്തു. അവരോട് എനിക്ക് എന്തെന്നില്ലാത്ത അമർഷം തോന്നി. മൊബൈൽ റേഞ്ച് പിടിക്കാൻ കടുവാക്കുണ്ടിൽ പോയി വരുമ്പോൾ ഒരിക്കൽ മായയെ അസീസിനോടൊപ്പം കുന്നിറങ്ങി വരുന്നത് കണ്ടു. വെള്ളിമലയിൽ ആദ്യമായി വന്നെത്തിയ സർക്കാർ ഡോക്ടറെ അവർ ആദരപൂർവ്വം വണങ്ങി. അവർ കടന്നുപോയപ്പോൾ കരുവാടിൻ്റെ മണം കിട്ടുമോ എന്ന് ശ്രമിച്ചു നോക്കി ഞാൻ പരാജയപ്പെട്ടു. മെലിഞ്ഞു കോലുപോലുള്ള മായയെയും ഉരുണ്ടു തടിച്ച അസീസിനെയും ചേർത്ത് ദൂരക്കാഴ്ചയിൽ ഞാൻ പത്തെന്ന് വായിച്ചു. ഒന്നിനും പൂജ്യത്തിനുമിടയിൽ കൃത്യമായൊരു ശൂന്യത അവർ സൂക്ഷിക്കുന്നുവെന്ന് എനിക്ക് തോന്നി. ട്രാൻസ്ഫറിനുള്ള അപേക്ഷയും ആവശ്യം വേണ്ട ചരടുവലികളും വെള്ളിമല കയറുന്നതിന് മുമ്പേ നടത്തിയിട്ടായിരുന്നു ഞാൻ ജോലിയിൽ പ്രവേശിച്ചത്. എത്രയും വേഗം വെള്ളിമല വിടേണ്ടി വരുമെന്ന് എനിക്കറിയാമായിരുന്നു. കിടത്തി ചികിത്സ തുടങ്ങിയിട്ടില്ലാത്ത വെള്ളിമല സർക്കാർ ആശുപത്രിയിൽ അന്ന് രണ്ട് രോഗികളെ എനിക്ക് ഏറെ നേരം കിടത്തേണ്ടി വന്നു. ഒന്നൊരു പൂർണ്ണ ഗർഭിണി, രണ്ട് ജൈനമ്മ. ഇപ്പോൾ വെള്ളിമലയിലെ പെണ്ണുങ്ങളെല്ലാം പ്രസവിക്കാൻ ആശുപത്രിയിൽ തന്നെ വരും. ഗർഭവും പ്രസവവും ഒരു രോഗവും അതിൻ്റെ ചികിത്സയും പോലെയായി വെള്ളിമലയിലും. പഠിക്കുമ്പോൾ ചെയ്തിരുന്നെങ്കിലും ഒറ്റയ്ക്ക് ഒരു പ്രസവമെടുക്കാൻ എനിക്കിപ്പോഴും ധൈര്യമായിട്ടില്ല. ഒന്ന് രണ്ട് പേരെ പലതുമൊക്കെ പറഞ്ഞ് വേറെ ആശുപത്രിയിലേക്ക് വിട്ടിട്ടുമുണ്ട്. പക്ഷേ അന്നത് ഒഴിവാക്കാൻ പറ്റില്ലായിരുന്നു. ഒരു പെണ്ണ് അവളുടെ അമ്മയോടൊപ്പം തുടവഴിയൊഴുകുന്ന കൊഴുത്ത ദ്രാവകമായി കയറി വന്നതായിരുന്നു എപ്പോൾ വേണമെങ്കിലും പ്രസവിക്കാമെന്ന സ്ഥിതിയിൽ. ജൈനമ്മ തീരെ അവശയായിരുന്നു. ശരീരം ചുട്ടുപൊള്ളി. മൂത്രത്തിൽ കുതിർന്ന അവരുടെ ഉടുമുണ്ട് മാറ്റി നോക്കിയ ഞങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഒരിക്കലും പൂക്കാത്ത അവരുടെ ഗർഭാശയം ഒറ്റക്കണ്ണുള്ള ഒരു തേങ്ങ പോലെ പുറത്തേക്ക് ഉന്തി നിൽക്കുന്നു. ഉപസ്ഥം നിറഞ്ഞ് ഒരൊറ്റ ഗർഭപാത്രം തുടയിലുഴഞ്ഞു അതിൻ്റെ പുറം വ്രണപ്പെട്ടിരിക്കുന്നു. മൂത്രം അതിന് മുകളിലൂടെ ഒഴുകി തുള്ളി തുള്ളിയായി നിലം പതിക്കുന്നു. ഭൂമിയിലെ ഏറ്റവും അറപ്പുളവാക്കുന്ന ഏതോ ഒരു ജീവിയായി ആ നിമിഷം അവർ മാറി. എനിക്ക് ഓക്കാനം തികട്ടി. ഒറ്റമുറി ആശുപത്രിയിലെ ആകെയുള്ള രണ്ട് കട്ടിലിൽ അവരിരുവരും കിടന്നു. ജൈനമ്മയെ ഞങ്ങൾ കഴുകിത്തുടച്ച് വൃത്തിയാക്കി പുറത്തേക്കുന്തിരുന്ന ഗർഭാശയത്തെ ആകുംവിധം അകത്തേക്ക് തള്ളിവെച്ചു. കുത്തിവയ്പ്പുകൾ നൽകി. പിന്നെ ഗർഭിണിയുടെ പ്രസവത്തിനായി കാത്തിരുന്നു. എൻ്റെ നെഞ്ചിടിപ്പ് ഇടയ്ക്കിടെ ഉയരുകയും കൈകളിൽ വിറയൽ ബാധിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് വേദനിച്ചപ്പോൾ വെള്ളിമല കിടുങ്ങുമാറ് അവർ നിലവിളിച്ചു. പക്ഷേ പ്രസവിച്ചില്ല. പ്രസവം വൈകുന്തോറും എനിക്ക് ആധിയേറി. ഞാൻ കരയാറായി. നേഴ്സ് എന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് ഞാൻ കരഞ്ഞു. അടുത്ത കട്ടിൽ നിന്നും ജൈനമ്മ പതിയെ എണീറ്റു വന്നു. നേഴ്സ് അവരെ തടയാനൊരു വിഫല ശ്രമം നടത്തി. ഞാൻ അന്തം വിട്ടിരുന്നതേയുള്ളൂ. ജൈനമ്മ പതിയെ ഗർഭിണിയുടെ വയറിൽ കൈവച്ചു. അവരാ കൈ വട്ടത്തിൽ ചലിപ്പിച്ച് നിറവയറിനെ തലോടിക്കൊണ്ടിരുന്നു.
അവൾക്ക് വേദന കൂടി നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ ജൈനമ്മ വിരലിനുള്ളിലേക്ക് കടത്തി മെല്ലെ വട്ടം കറക്കി. അവളുടെ യോനി വികസിച്ചു. കുഞ്ഞിൻ്റെ തല കണ്ടപ്പോൾ ജൈനമ്മ തലചരിച്ച് എന്നെയും നേഴ്സിനെയും നോക്കി. നേഴ്സ് ഇരുണ്ട വയറിൻ്റെ മുഴുപ്പിൽ കൈവച്ചു താഴെ കുന്തി. ഞാൻ പൊക്കൽക്കൊടി മുറിക്കാനുള്ള കത്രികയും ക്ലാമ്പുമെടുത്ത് തയ്യാറായി നിന്നു. അവളുടെ നിലവിളിയുടെ ഉച്ചസ്ഥായിയിലേക്ക് ജീവൻ്റെ പുതിയൊരു നിലവിളി കൂടി വെള്ളിമല കയറി. അമ്മ പോയി കിടന്നോളൂ. ഞാൻ ജൈനമ്മയെ സ്നേഹത്തോടെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നടക്കുമ്പോൾ അവരെൻ്റെ കൈകളിൽ അമർത്തിപ്പിടിച്ചിരുന്നു. അന്ന് മുഴുവൻ അവരോടൊപ്പം ആശുപത്രിയിൽ തന്നെ ഇരിക്കണമെന്ന് എനിക്ക് തോന്നി. മറ്റുള്ളവരെ എല്ലാം പറഞ്ഞുവിട്ട് വൈകുന്നേരം ഞാനും ജൈനമ്മയും ജനലിലൂടെ അസീസും മായയും ഞണ്ടിറക്കിപ്പാറയിലെ കൈപിടിച്ച് കയറിപ്പോകുന്നതും നോക്കിയിരുന്നു. എനിക്കൊരാളെ ഇഷ്ടമാണ്, പക്ഷേ അതാരെങ്കിലും അംഗീകരിക്കുവാൻ തോന്നുന്നില്ല. അതുകൊണ്ടിങ്ങനെ അങ്ങനെ പോകുന്നു. ഞാൻ ചിരിക്കാൻ ശ്രമിച്ചു. ജൈനമ്മ എന്നെ തന്നെ നോക്കി ഏറെ നേരം മിണ്ടാതിരുന്നു. സത്യത്തിൽ ഈ ഗർഭാശയ പൊരുത്തം ഉള്ളതാണോ? ഞാൻ അറച്ചറച്ച് ചോദിച്ചു. ജൈനമ്മയുടെ ചുണ്ടുകൾ ഇടയ്ക്ക് എന്തോ പറയാനാവും പോലെ വിറകൊണ്ടു. അസീസും മായയും പാറയുടെ മുകളിലെത്തിയിരുന്നു. അപ്പോഴേക്കും ഇപ്പോഴവർ രണ്ട് കുഞ്ഞു കുട്ടികളെപ്പോലെ തോന്നിച്ചു. ഉണ്ടെന്നേ ഞാനും വിശ്വസിച്ചു, ഇപ്പോൾ ഉറപ്പില്ല. ജൈനമ്മയുടെ കഴുത്തിലെ ദൈന്യതയിൽ നിരാശ കൂടി. അസീസിനെയും മായയെയും കാണാനായി ഞാൻ വീണ്ടും ഞണ്ടിറക്കിപ്പാറയിലേക്ക് നോക്കി. അവരെ അവിടെ കാണുന്നില്ല. ജൈനമ്മ അവരെ തന്നെ നോക്കുകയായിരുന്നുവെന്ന് ഞാൻ സംശയിച്ചു. രണ്ട് ഗർഭപാത്രങ്ങൾ തമ്മിലോ പൊരുത്തമുണ്ടാവുമോ? ഞാൻ പിന്നെയും ചോദിച്ചു. ജൈനമ്മയുടെ കണ്ണുകളെ അവർ വിദൂരതയിൽ നിന്നും എന്നിലേക്ക് പറിച്ചു നട്ടു. അവരുടെ ജീവനില്ലാത്ത കണ്ണുകളിൽ കൗതുകം നിറയുന്നത് ഞാൻ കണ്ടു. കുറച്ചുനേരം അങ്ങനെ നോക്കി നിന്ന ശേഷം അവർ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, പേടിച്ചോടിപ്പോവുമായിരുന്നു ഞാൻ. ആരേലും അറിഞ്ഞാൽ കൊന്നുകളയുമോന്ന് പേടിച്ച്. അത്രയ്ക്കാർത്തിയായിരുന്നു എനിക്ക് അവളോട്. അവർ കരയുമെന്ന് ഞാൻ കരുതി, പക്ഷെ കരഞ്ഞില്ല. അവർ ദീർഘമായി നെടുവീർപ്പിട്ടു ദൂരേക്ക് നോക്കിയിരുന്നു. പാറ മുകളിലേക്ക് പോയവരെ കാണാത്തതിൽ എൻ്റെ മനസ്സും ആശങ്കപ്പെട്ടു. ഞങ്ങൾ മിണ്ടാതിരുന്നു. അടിവയറ്റിൽ അനാവശ്യമായ എന്തോ ഉരുണ്ടു കളിക്കുന്നത് പോലെ എനിക്കിടയ്ക്ക് തോന്നി. ഞാൻ പറഞ്ഞു, പക്ഷെ ഞാൻ തിരികെ പോകും. ഞാനും ജൈനമ്മയും പരസ്പരം നോക്കി മിണ്ടാതിരുന്നു. ഞങ്ങൾ ഒരുപാട് സംസാരിച്ചെന്ന് ഞങ്ങൾക്ക് ഇരുവർക്കും തോന്നി. രാത്രിയുടെ ഇരുണ്ട പാട ഞണ്ടിറക്കിപ്പാറയെ ഞങ്ങളിൽ നിന്നും മറച്ചു പിടിച്ചു. ജൈനമ്മയുടെ മുണ്ട് മൂത്രം വീണ് നനയുന്നത് ഞാൻ കണ്ടു. ഉള്ളിലേക്ക് തള്ളിവെച്ച ഗർഭപാത്രം വീണ്ടും പുറത്തേക്ക് ഉന്തി വന്നു. ഡ്രസ്സ് ചെയ്ത് വെച്ച വ്രണം മൂത്രം വീണ് നനയുമ്പോൾ അവർക്ക് നീറുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. അറപ്പുളവാക്കുന്ന ആ കാഴ്ച ഞാൻ വീണ്ടും കണ്ടു. പക്ഷേ ഇപ്പോഴെനിക്ക് അറപ്പ് തോന്നിയില്ല. മെഡിക്കൽ സയൻസിൽ വെസ്റ്റീജിയൽ ഓർഗൻസിനെ പറ്റി പഠിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഇത്രയും വലിയൊരെണ്ണം ഉള്ളതിനെപ്പറ്റി ഞാൻ ഓർത്തില്ല. ഒരിക്കലും പൂർണ്ണ വളർച്ച എത്താതെ ഉപയോഗശൂന്യമായി എന്നെങ്കിലും ഒരു ഇതുപോലെ വ്രണപ്പെട്ട് തൂങ്ങിക്കിടക്കാൻ മാത്രം യോഗ്യമുള്ള ഒന്ന് മുറിച്ചു കളയണം, അതേയുള്ളൂ വഴി. ഞാൻ വീണ്ടും അത് തുടച്ച് വൃത്തിയാക്കി ഡ്രസ് ചെയ്യുന്നതിനിടയിൽ പറഞ്ഞു. അയഡിൻ മിശ്രിതത്തിൻ്റെ നീറ്റലിൽ ജനം പ്രസവവേദനയിലെന്ന പോലെ പുളഞ്ഞു. വെള്ളമലയിലേക്ക് ഇനി തിരിച്ചു വരില്ലെന്ന് തീരുമാനിച്ചു തന്നെയാണ് പിറ്റേന്ന് പുറപ്പെട്ടത്. പോരുമ്പോൾ ജൈനമ്മയെയും കൂടെ കൂട്ടി. ഇനിയുള്ള കാലം അവരെന്നോടൊപ്പം കഴിയണമെന്നും നല്ലൊരു ആശുപത്രിയിൽ വെച്ച് അവരുടെ ഗർഭാശയം നീക്കം ചെയ്യണമെന്നും ഞാൻ കണക്കുകൂട്ടി. ഞങ്ങൾ കടുവാക്കുണ്ടിലേക്ക് നടക്കുമ്പോൾ ഞണ്ടിറക്കിപ്പാറയിലേക്ക് ആളുകൾ ഓടുന്നുണ്ടായിരുന്നു. ഞാനും ജൈനമ്മയും ഒന്നും മിണ്ടാതെ നടന്നു. ജീപ്പ് കടുവാക്കുണ്ട് കടന്നതും ദീർഘനാളത്തെ കാത്തിരിപ്പിന് ശേഷം പരസ്പരം കാണുന്നവരെ പോലെ എൻ്റെ മൊബൈലിലേക്ക് സന്ദേശങ്ങളുടെ ശബ്ദതരംഗങ്ങൾ ഇരച്ചു കയറി. പ്രതീക്ഷിച്ച പോലെ തന്നെ അതെല്ലാം ഒരാളുടേതായിരുന്നു. Vestigial organs.
ഇവിടെ പൂർണ്ണമാകുന്നു.